ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം നമ്മളെ ഇന്നത്തെ സ്പെഷ്യല് ചക്കപ്പുഴുക്കാണ് കേട്ടോ. നമുക്കിന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് നല്ലൊരു പുഴുക്ക് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പം അതാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ സ്പെഷ്യല്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാക്കുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനതാ Chakka Puzhukku ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്ക ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചക്ക ഞങ്ങൾ ഇവിടെ Chakka Puzhukku ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ട് ചക്ക മുറിച്ചിട്ട്. ചക്കൻ്റെ മുകളിലത്തെ പച്ച കളറിലുള്ള തൊലില്ലേ, അത് ഇതുപോലെ ചെത്തിന് ഒഴിവാക്കൂട്ടോ.
ചക്ക
എന്നിട്ട് അതിൻ്റെ അടിയത്തെ ആ വെള്ള കളറിലുള്ള തൊലി എടുക്കൂട്ടോ പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ചക്കന്റെ
ചുളനേക്കാളും കൂടുതൽ വിറ്റാമിൻസുകളും ഇതൊക്കെ ഈ തൊലിയിലാണ് ട്ടോ അടങ്ങിയിരിക്കുന്നത്. ചക്കൻ്റെ ആ വെള്ള കളറിലുള്ള തൊലിയിൽ കൂടുതൽ വിറ്റാമിൻസുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള. അപ്പൊ ഞങ്ങൾ Chakka Puzhukku ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കേട്ടോ മുറിച്ചിട്ടെടുക്കല്. അപ്പൊ ഞാൻ എന്താ ചക്ക അതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ ഈ ഭാഗമല്ലേ, ഈ ഭാഗം ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടോ. കട്ടില്ലാതെ നന്നായിട്ട് ചെറിയതായിട്ട് അരിഞ്ഞെടുക്കണേ, നല്ല വേഗത്തിൽ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് അതുപോലെ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇങ്ങനെ വരട്ട് കൊടുത്തിട്ട് അരിഞ്ഞെടുത്താൽ മതിട്ട് നന്നായിട്ട് ചെറുതായിട്ട് കനം കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഇങ്ങനെ വരട്ട് കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതങ്ങനെ വരട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ കൊത്തിയരിയൊക്കെ പറയില്ല, അതുപോലെ ചെറിയതായിട്ട് വേണ്ട അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നല്ല വേഗത്തിൽ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇത് അതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കും കേട്ടോ. അപ്പൊ അതാ ചക്ക മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഞാൻ എന്താ കുക്കറിൽ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പൊ ഒന്ന് കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ചക്ക വേകാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചക്ക വേണ നേരം കൊണ്ട് നമുക്കതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പൊ ഞാൻ തേങ്ങ ചേർത്തിട്ടാണ് കേട്ടോ Chakka Puzhukku ഉണ്ടാക്കണത്. അപ്പൊ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ആറല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക.
കേട്ടോ.
അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയേ. അപ്പോൾ ഇതാ ഞാനതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ അതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളെ ചക്ക ഒന്ന് വന്നിട്ടുണ്ടോ നോക്കാം. ഇപ്പം മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം ഒന്ന് ഓഫാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ പ്രഷറൊക്കെ പോയെന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ ചക്ക നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കണ്ടേ.
അപ്പം തേങ്ങ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്സർ ജാറിൽ തുള്ളി വെള്ളം കൂടി ആക്കിയിട്ടൊന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കട്ടെ. അതുപോലെ നമ്മളെ അരച്ച അരപ്പ് ചക്കയിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കട്ടോ. അപ്പൊ ഞാൻ എന്താ അതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ കുറേ തിളച്ച് കിട്ടുമൊന്നും വേണ്ട, ചെറുതായിട്ടും തിളച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ ചക്ക അതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെറുതായിട്ടും തിളച്ചിട്ട് അതിലത്തെ വെള്ളം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടും ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കണ്ടേ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. കറിവേപ്പില കരിഞ്ഞു പോകരുത് കേട്ടോ. അതുപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ഇത് ചക്കയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എന്താ അത് ചക്കയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി കുറച്ച് ചക്ക ചട്ടിയിലേക്ക് തന്നെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് തുടച്ചിട്ടൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാട്ടോ ആ കറിക്ക് ഉണ്ടാവുക. അതുപോലെ ഒന്ന് ചെയ്തിട്ടെടുക്കണ്ടേ. അപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള Chakka Puzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ എങ്ങനെ കഴിക്കാനാണെങ്കിലും ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ചക്കൻ്റെ ഒക്കെ സീസൺ ആണല്ലോ, അപ്പം എല്ലാവരും ചക്ക കിട്ടുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ മൂന്ന് മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.